എന്ന് ചോദിച്ചാൽ അതിൽ ഖൈറുണ്ടോ? അതുകൊണ്ട് നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, അസ്തജിബുലക്കും, ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഉത്തരം തരും എന്നാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇവിടെ പങ്കുവയ്ക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇതിനുശേഷം വീണ്ടും അള്ളാഹു പറയുന്നത് ഉഹില്ല ലക്കും ലൈലത്ത സിയാമി റഫത്തു ഇലാ നിസായിക്കും, നിങ്ങൾക്ക് ഭാര്യ ഭർത്തൃബന്ധം രാത്രികളിൽ ആകാവുന്നതാണ്. കാരണം ഭാര്യ ഭർത്താവിന്റെയും ഭർത്താവ് ഭാര്യയുടെയും വസ്ത്രമാകുന്നു ഏഹ് എന്ന വിഷയം. പിന്നെ അതിന്റെ ചില ഏഹ് കഥാ പരാമർശമൊക്കെ നടത്തുന്നുണ്ട്. ഏഹ് എന്താണ് അതിനുശേഷം പറയുന്നത് അത്താഴത്തെക്കുറിച്ചാണ്. വക്കുലു വശ്റബു ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബിയദു മിനൽ ഖൈത്തിൽ അസ്വദി മിനൽ ഫജ്ർ. നിങ്ങൾക്ക് അത്താഴം നേരം വെളുക്കോളം കഴിക്കാം, ഇത് നമുക്കുള്ളൊരു ഇള ഇളവാണ്. അഥവാ മഗ്‌രിബിന് നോമ്പ് തുറന്നാൽ പിന്നീട് ഭക്ഷണം കഴിക്കാനുള്ള സമയം സുബ്ഹ് വരെയാണ്. ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബിയദു മിനൽ ഖൈത്തിൽ അസ്വദി മിനൽ ഫജ്ർ, കറുത്ത നൂലും വെളുത്ത നൂലും വേർതിരിയുന്നത് വരെ കഴിക്കാവുന്നതാണ്. അപ്പോ ഇത് ഒരു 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 പെട്ടെന്നൊരു സെക്കൻഡിലല്ല സംഭവിക്കുക. ഈ നേരം വെളുക്കുക എന്ന് പറയുന്നത് പൂ വിരിയുന്നത് പോലെ മെല്ലെ സംഭവിക്കുന്നതാണ്. അപ്പോൾ സഹാബാക്കൾ ഇങ്ങനെ കറുത്ത നൂലും വെളുത്ത നൂലും ഇങ്ങനെ പിടിക്കാൻ തുടങ്ങിയെന്നാണ്. അതുവരെ അവർക്ക് ഭക്ഷണം കഴിക്കാം. അപ്പൊ ആ വെളിച്ചം അതിലേക്ക് വീഴുമ്പോഴാണ് അത് വേർതിരിയുക. അത് മെല്ലെ സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ ആരെങ്കിലും ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നു, ഫസമിഅ നിദാ, അപ്പോൾ ബാങ്ക് കേട്ടു, ഉടനെ നിങ്ങൾ അവസാനിപ്പിക്കേണ്ടതില്ല, നിങ്ങളുടെ ആവശ്യം കഴിച്ച് എഴുന്നേറ്റാൽ മതി. ഇന്ന് ചിലപ്പോൾ ലേറ്റായിട്ട് എണീക്കേണ്ടി വരും, പെട്ടെന്ന് ബാങ്ക് എടുക്കുമ്പോഴാണ് എണീക്കുക, അല്ലെങ്കിൽ ബാങ്കിന് തൊട്ട് മുമ്പാവും എണീക്കുക. എന്നിട്ട് ധൃതിയിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാങ്ക് കേട്ടാൽ ഉടനെ നിങ്ങൾ നിർത്തേണ്ടതില്ല, നിങ്ങൾക്ക് അത് പൂർത്തിയാക്കാവുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ അതൊരു ശീലമാക്കാൻ പാടില്ല. എന്നെങ്കിലും അങ്ങനെ സംഭവിച്ചു പോയാൽ അതിൽ അള്ളാഹു ഇളവ് അനുവദിച്ചിട്ടുണ്ട്. ഒരാൾ തൊണ്ട വരണ്ട് നിൽക്കുകയാണ്, ദാഹവിവശനാണ്, അടുത്ത നോമ്പ് തുടങ്ങാറായി, ലേറ്റായിട്ട് ഉറങ്ങാൻ എണീറ്റു. ഈ ഈ പുസ്തക വായന എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കുറേ അറിവുകൾ നമുക്ക് ലഭിക്കും. ആ അറിവ് കുറെ കൂടി സ്ട്രോങ് ആയിട്ടുള്ള എന്താ പറയാ അറിവായി നമുക്ക് കോൺക്രീറ്റ് നോളജ് എന്ന് പറയും. അപ്പൊ അതിൽ കലർപ്പുണ്ടാവില്ല, ഇത് കൃത്യമായ ഒരു ഇമേജ്. ഉസ്താദ്മാർ പറയുന്നതിൽ ചിലതൊക്കെ വിട്ടുപോകും, അതിന്റെ ക്ലാരിറ്റി ഉണ്ടാവില്ല പല കാര്യങ്ങളിലും. പല സംശയങ്ങളുണ്ടാവും നിങ്ങൾക്ക് ചോദിക്കാൻ, അത് നമുക്ക് ചോദിക്കാൻ പറ്റുന്ന പോകും. പുസ്തകം വായിക്കുമ്പോൾ അങ്ങനെയല്ല, വളരെ കൃത്യമായൊരു ഇമേജ് ഉമറിനെ കുറിച്ചും ആയിഷയെക്കുറിച്ചും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ കുറിച്ചൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പൊ ഇത്തരം പുതിയ ശീലങ്ങൾ ആർജിക്കുവാൻ ഈ സന്ദർഭം നമ്മൾ ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ ഇതൊരു സ്കൂളിംഗ് ആണ്, റമദാൻ ഒരു സ്കൂളിംഗ് ആണ്. ഇവിടുന്ന് കുറെ കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. പഠിക്കുക എന്നതല്ല, അത് ശീലമാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മല്ലം യഖ്റഇൽ ഖുർആന ഫഖദ് ഹജറ, ഖുർആൻ ഓതാത്തവൻ അതിനെ അവഗണിച്ചവനാണ്. ഒമൻ ഖറഅൽ ഖുർആന വലം യതദബ്ബർ ഫഖദ് ഹജറ. ഒരാൾ ഖുർആൻ ഓതുന്നുണ്ട്, അതിനെക്കുറിച്ച് ചിന്തിക്കണില്ലെങ്കിൽ അവനും ഖുർആൻ അവഗണിച്ചവനെ പോലെയാണ്. വമൻ ഖറഅൽ ഖുർആന വലം യഅമൽ ബിഹി ഫഖദ് ഹജറ. ഒരാൾ ഖുർആൻ വായിക്കുന്നുണ്ട്, പക്ഷെ അതനുസരിച്ച് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അവനും ഖുർആൻ അവഗണിച്ചവനെ പോലെ ആണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അപ്പൊ അതുകൊണ്ട് ജീവിതഗന്ധിയാകണം നമ്മുടെ ആരാധനകൾ. റമദാൻ നമ്മെ ചില ശീലങ്ങൾ, ചിരിക്കാൻ പഠിക്കുകയാണ്. ചില മനുഷ്യന്മാരുണ്ട് ചിരിക്കില്ല, എന്ത് ചിരിക്കാത്ത, അങ്ങനെ ഒരു പ്രകൃതമാണ് അയാളുടെ. ചില മനുഷ്യന്മാർ വെറുതെ ചൂടാവും, ചില മനുഷ്യന്മാരെല്ലാവരെയും ക്രിട്ടിസൈസ് ചെയ്യും, എന്തും അയാൾക്ക് അങ്ങനെയാണ് പറയാം, എന്തിനും ഇങ്ങനെ കുറ്റപ്പെടുത്തും, അങ്ങനെ മനുഷ്യനോട് വെറുപ്പിക്കും. അങ്ങനെ ഒരു ഭർത്താവിനൊക്കെ കിട്ടിയാൽ ഓൾക്ക് ഉറപ്പാണ് സ്വർഗം. അങ്ങനെ ഒരു ഭാര്യയെ കിട്ടിയാൽ ആ ഭർത്താവ് രക്ഷപ്പെട്ടു. എന്താ കാരണം? ദുനിയാവ് കഷ്ടപ്പെട്ടാലും നാളെ സ്വർഗം ഉണ്ടാവും, അവള് സ്വർഗം വാങ്ങിച്ചു തരും. അപ്പൊ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ചില ദുസ്വഭാവങ്ങളൊക്കെ നമുക്കുണ്ട്. അതുകൊണ്ട് റസൂൽ പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ ഹസ്സിൻ ഖുലുഖി കമാ ഹസ്സൻത, എൻ്റെ സ്വഭാവം ഒന്ന് നന്നാക്കി തരണം റബ്ബേ എന്ന് അവർ പ്രാർത്ഥിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഉപദേശിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ക്യാരക്ടർ ഫോർമേഷൻ നടക്കേണ്ട ഒരു സമയമാണ് റമദാൻ. ഓരോ റമദാനും നമ്മെ ഇങ്ങനെ സ്ഫുടം ചെയ്തെടുക്കണം, നമ്മുടെ സ്വഭാവങ്ങളിൽ മാറ്റം ഉണ്ടാക്കണം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ റമദാന് സ്വാഗതം പറയുന്നതിന്റെ പ്രാധാന്യം, ഇതില്ലെങ്കിൽ നിങ്ങൾ നേരെ പോവും, നോമ്പ് നോക്കും, അത് കഴിഞ്ഞാൽ അതേ സ്വഭാവമായിരിക്കും. നേരെ മറിച്ച് ഇങ്ങനെയൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ ഒക്കെ കംപ്ലീറ്റ് മാറുകയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമാവും, ഒന്നുമില്ല. എന്നാലും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സ്ട്രൈക്ക് ചെയ്യും, ചിലത് നിങ്ങളിങ്ങനെ ലോങ് ടൈം മെമ്മറി ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കും. ഇൻഷാ അല്ലാ ഈ പുസ്തകം കാലമാരിയൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാവും, ആ പുസ്തകം കുറെ കാലമായി വായിക്കണമെന്നിരിക്കണം, അതെങ്കിലും അല്ലേ? അങ്ങനെ നമുക്ക് ശീലങ്ങൾ. അതുപോലെ തന്നെ ഈ, ഈ ഓരോ നമസ്കാരം കഴിഞ്ഞാലും അഞ്ച് പേജ് ഖുർആൻ ഓതിയാൽ എല്ലാ മാസവും നമുക്ക് ഖുർആൻ ഖത്തം തീർക്കാത്ര ഒരു അർത്ഥ സഹിതം ഓതുക. ഇപ്പൊ സൂറത്തുൽ മുൽക്ക് മുപ്പത് ആയത്താണുള്ളത്. അപ്പൊ ഒരു ദിവസം ഒരായത്ത് ബൈഹാർട്ട് ചെയ്താൽ മുപ്പത് ദിവസം മുപ്പത് ആയത്തും ബൈഹാർട്ടാക്കണം. സൂറത്തുൽ മുൽക്ക് ബൈഹാർട്ടായുള്ള ഗുണം എന്താണ്? അതെല്ലാ രാത്രിയും ഓതാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. രാത്രി ഇത് പാരായണം ചെയ്താൽ മുൽക്ക് എന്നാണ്, അതായത് അധികാരം എന്നതിൻ്റെ അർത്ഥം. അത് ഭയങ്കര മൈൻഡ് പവർ ഉണ്ടാക്കുന്ന ഒരു സൂറത്താണ്. അപ്പോ, ആ, അപ്പോ ഞാൻ ഈ റമദാനോട് കൂടി സൂറത്തുൽ മുൽക്ക് ഞാൻ ബൈഹാർട്ട് ചെയ്തു. അത്രേ ഉള്ളൂ. ഒരായത്ത് ഒരു ദിവസം പഠിച്ചാൽ മതി. ഇനി മുപ്പത് വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്ർ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തോണ്ടിരിക്കുന്ന ആ പദം ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ശഹർ, ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ള. തനസ്സലുൽ മലായിക, ഒരു മലക്കിറങ്ങുന്നല്ല, വറൂഹ്, റൂഹ് എന്നാണ് ജിബ്രീലിന്റെ പേര്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേര് തന്നെ റൂഹ് എന്നാണ്. തനസ്സലുൽ മലായികത്തു വറൂഹു, മലായിക്കത്തുകൾ ഇറങ്ങും, റൂഹ് ഇറങ്ങും. സലാമുൻ ഹിയ ഹത്ത മത്ലഇൽ ഫജ്ർ. സുബ്ഹ് വരെ ഗോൾഡൻ ചാൻസ് ആണ്, ഗോൾഡൻ മൊമെന്റ്സ് ആണ്. ആ സമയത്ത് ഉറപ്പാണ് ഒരാൾക്ക് ലൈലത്തുൽ ഖദർ ലഭിച്ചാൽ സ്വർഗത്തിൽ പോയിരിക്കും. ഉറപ്പാണ് ലൈലത്തുൽ ഖദർ ഒരാൾക്ക് ലഭിച്ചാൽ അയാളെ പാപം മുഴുവൻ പുറത്തിരിക്കും. ഒരു പേരും പേടിക്കണ്ട, സ്വർഗം ഉറപ്പാണ്. ഇത്ര പക്ഷെ എന്ത് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാണ് ആ രാവെന്നറിയില്ല. ഇരുപത്തിയേഴ് രാവ് എന്നൊക്കെ വെറുതെ പറയും, ഒരു ഉറപ്പും പറഞ്ഞിട്ടില്ല. ഹദീസുകളിലുണ്ട്, ചിലപ്പോ അവസാന പത്തിൽ ഒറ്റ ഒറ്റ രാവുകളിലാകാം, ഇരുപത്തിയേഴിനാകാം എന്നൊക്കെ ആകാം, ഒരു ഉറപ്പ്. ചിലപ്പോ ഒന്നാമത്തെ രാത്രിനെ കഴിഞ്ഞു പോയിട്ടുണ്ടാവും. അതുകൊണ്ട് ഈ ഒരു സന്ദർഭത്തെ അങ്ങേയറ്റം ജാഗ്രത. ഈ റമദാനിലെ മൊത്തം ചർച്ചകൾ നമ്മൾ നമ്മളിനിപ്പോ ഫിത്ർ സക്കാത്തും നോമ്പ് ഉറപ്പിക്കാൻ വിളിക്കലും അങ്ങനെ വേറൊരു ബഹളാണ് റമദാൻ എന്ന് പറഞ്ഞാൽ. റമദാൻ എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിൽ മാറ്റം സംഭവിക്കുന്നു, അന്തരീക്ഷത്തിൽ മാറ്റം സംഭവിക്കുന്നു. കാരണം ഇത് അള്ളാഹുവിന്റെ മാസമാണ്. റമദാൻ അള്ളാഹുവിന്റെ മാസമാണ്. ലൈൽ ആകാശത്ത് നിന്ന് ഖുർആൻ ഇറങ്ങിയ മാസമാണ്. അപ്പൊ ഈ ജീവജാലങ്ങളിലൊക്കെ ആ മാറ്റം ഉണ്ടാവും, അന്തരീക്ഷത്തിൽ ആ മാറ്റം ഉണ്ടാവും. റഹ്മാനായ റബ്ബിന്റെ പ്രതിഫലം ഈ നോമ്പ് തുറപ്പിച്ചവന് കിട്ടുകയും ചെയ്യും. അപ്പൊ റസൂലെ, ഞങ്ങൾക്ക് നോമ്പ് തുറപ്പിക്കാൻ ഒന്നുമില്ല. റസൂൽ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ, ഒരു മദ്ഹത്ത് ലബൻ, ഒരു ഒരു ലബൻ, ഒരു കവിൾ ലബൻ കൊടുത്താൽ അതിനൊക്കെ ഈ പ്രതിഫലം ലഭിക്കുമെന്നാണ്. അപ്പൊ സമൃദ്ധിയായി കൊടുക്കണമെന്നൊന്നുമില്ല, അങ്ങനെ ചെയ്താലും മതി. ഞങ്ങള് കുട്ടിക്കാലത്ത് ഞങ്ങളെ പള്ളിയിൽ ഒരാളുണ്ടായിരുന്നു. അയാൾ എന്നും കുറച്ച് ഈത്തപ്പഴമായിട്ട് വരും. പള്ളിയിൽ ഓൾറെഡി എല്ലാവർക്കും ഈത്തപ്പഴം വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഈ മനുഷ്യൻ വന്നിട്ട് ഓരോരുത്തർക്ക് ഓരോ ഈത്തപ്പഴം കൊടുത്തിട്ട് സ്വകാര്യം പറയും, ഇതുകൊണ്ട് നോമ്പ് തുറക്കണം കേട്ടോ. അപ്പൊ എന്താ പ്രശ്നം? അപ്പൊ അയാൾക്ക് എത്ര നോമ്പ് ഉറപ്പിച്ച കൂലി കിട്ടി ഡെയിലി. അതായത് ഇപ്പൊ പ്രായമുള്ള ഒരാളാണ്, അയാൾ ഒരു സ്വകാര്യം കൊണ്ട് പറയും, ഉണ്ണി ഇതുകൊണ്ട് നോമ്പ് തുറക്കണം കേട്ടോ, എന്നാ പള്ളിയിലത്തെ ഈത്തപ്പഴം എടുക്കരുതെന്ന്, അത് പിന്നെ കഴിക്കുക, ഫസ്റ്റ് എൻ്റെ ഇതുകൊണ്ട് കഴിക്കുക, എൻ്റെ നോമ്പ് തുറക്കുക. അപ്പോ അങ്ങനെയാണ് നന്മയുടെ കാര്യത്തിൽ നിങ്ങൾ മത്സരിക്കുക, പരമാവധി സമാഹരിക്കുക എന്ന് മനസ്സിലാക്കുക. വമൻ ഖഫഫ അൻ അംലൂകിഹി ഫീഹി എന്ന ഒരു ഹദീസ് കൂടി, ഗഫറ അല്ലാഹു ലഹു, ആരെങ്കിലും തൻ്റെ കീഴിൽ കേൾക്കാൻ കഴിയും.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ചില സാധനങ്ങൾ ഏതോ പഴം പഴുക്കുമ്പോൾ കാക്കക്ക് വായ്പുണ്ണെന്ന് പറയില്ലേ, അങ്ങനെ ചില നഷ്ടങ്ങളൊക്കെ സംഭവിക്കും. ചില കാര്യങ്ങൾ അത് അങ്ങനെ തന്നെ നമ്മൾ കേൾക്കണം, അത് നമുക്ക് വളരെ ഉപകാരം ചെയ്യും. അതൊരു അതിജാഗ്രതയ്ക്കും അത് റമദാനിൽ പ്രവേശിക്കുമ്പോൾ നമുക്കത് ഓർമ്മ ഉണ്ടാവും. ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെടും. ആ നഷ്ടം നിസ്സാരമല്ല ആ നഷ്ടം. കാരണം അത് കഴിഞ്ഞാൽ എൻ്റെ മരണമാണ്, ഞാൻ പിന്നീട് ഈ ലോകത്തില്ല എന്ന ഒരവസ്ഥ ഒക്കെ ഉണ്ടാകും. അപ്പം അതുകൊണ്ട് അള്ളാഹു എനിക്ക് നിങ്ങളോട് പങ്കുവെക്കുവാനും നിങ്ങൾക്കത് കേൾക്കുവാനും ഒക്കെ സാധിച്ചു എന്നത് വലിയ ഒരു അനുഗ്രഹമാണ്. റഹ്മാനായ റബ്ബ് വലിയ പ്രതിഫലം ലഭിക്കുന്ന ഈ റമദാനിനെ സന്തോഷത്തോടെ വരവേൽക്കാൻ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പുണ്യ റമദാനിൽ പരമാവധി പുണ്യം കരസ്ഥമാക്കുവാൻ നമ്മെ അള്ളാഹു സഹായിക്കുമാറാകട്ടെ. ബൈഡൻ പറയുന്നുണ്ട് ഗസയിൽ വെടിനിർത്തൽ റമദാനിന് മുമ്പ് സംഭവിക്കുമെന്ന്. അത് സത്യമായി പുലരുമാറാകട്ടെ. ഗസയിലെ സഹോദരങ്ങൾക്ക് അള്ളാഹു സമാധാനത്തോടെ റമദാനിനെ വരവേൽക്കാനുള്ള ശാന്തമായ അന്തരീക്ഷം അള്ളാഹു പ്രദാനം ചെയ്തു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ രാജ്യത്ത് അള്ളാഹു എല്ലാ അർത്ഥത്തിലും ശാന്തി നേർത്തി നമ്മളോട് കരുണ കാണിക്കുമാറാകട്ടെ. കാരുണ്യവാനായ റബ്ബെ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, ശിഫ നൽകണമേ റഹ്മാനെ. മാരകമായ രോഗങ്ങൾ കൊണ്ട് നീ ഞങ്ങളെ ആരെയും പരീക്ഷിക്കരുത് റഹ്മാനെ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് സാമ്പത്തികമായ പ്രതിസന്ധി വരുത്തരുത് പടച്ചവനെ. നീ ഞങ്ങൾക്ക് എല്ലാവർക്കും സമ്പത്ത് പ്രദാനം ചെയ്യണമേ റഹ്മാനെ, ഐശ്വര്യം പ്രദാനം ചെയ്യണമേ റഹ്മാനെ. സമ്പത്ത് ദാനധർമ്മം ചെയ്യുന്ന, സ്വതക്ക ചെയ്യുന്ന വിശ്വാസികളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. പടച്ചവനെ, നിന്റെ വേദഗ്രന്ഥം പഠിക്കുവാൻ, നിന്റെ ദീന് കേൾക്കുവാൻ പലരും പല വിധത്തിൽ ദുഷ്പ്രചരണമൊക്കെ ഉണ്ടാവും. ഈ ഇപ്പം ഈ ക്ലാസ്സിന് പോവരുത്, അവിടെ ജമാഅത്താണ്, മുജാഹിദാണ്, വഹാബിയാണ്, ഇതൊക്കെ പറഞ്ഞാലും നമ്മളിവിടെ അള്ളാഹുവിൻ്റെ ദീനല്ലാതെ ഒരു സംഘടനയോ അല്ലെങ്കിൽ ഏതെങ്കിലും അർത്ഥത്തിലുള്ള താല്പര്യമോ നമുക്കില്ല. പൂർണ്ണമായും ഇഖ്ലാസോടുകൂടി ഒരാളെയും ഭയക്കാതെ നിങ്ങൾക്ക് ഇവിടെ വരാൻ സാധിക്കണം. റഹ്മാനായ റബ്ബ് അവൻ്റെ നിഷ്കളങ്കമായ ദീൻ ശ്രവിച്ച് അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ റഹ്മാനായ റബ്ബ് നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ ഒരു സെന്റർ, ഈ ഒരു ഖുർആൻ പഠനം, ഈ ഒരു ഖുർആൻ പഠന കേന്ദ്രം ഈ നാടിന് വലിയ വെളിച്ചമായി അള്ളാഹു പരിവർത്തിപ്പിക്കുമാറാകട്ടെ. എല്ലാവർക്കും അത് ഉപകാരം ചെയ്യുന്ന അർത്ഥത്തിൽ, പ്രത്യേകിച്ച് വളർന്നു വരുന്ന മക്കൾക്കൊക്കെ ദീനിനെ കുറിച്ച് ഉൾക്കാഴ്ച ലഭിക്കുന്ന ഒരു കേന്ദ്രമാക്കി അള്ളാഹു ഇതിനെ കബൂൾ ചെയ്യുമാറാകട്ടെ.
ആമീൻ.
അല്ലാഹുമ്മ അലൈക തവക്കൽനാ വ ഇലൈക അനബ്നാ വ ഇലൈക.
മസീർ. കാരുണ്യവാനായ റബ്ബെ, റമദാനിന് മുമ്പ് ഞങ്ങളെ നീ യാത്രയാക്കരുത് റഹ്മാനെ. റമദാനിൽ പൂർണ്ണമായും നീ ഞങ്ങൾക്ക് നിന്നിൽ തവക്കുൽ ചെയ്ത് കർമ്മങ്ങൾ ആവിഷ്കരിക്കുവാനും നടപ്പാക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ റഹ്മാനെ. ഈ റമദാൻ ഞങ്ങളുടെ അവസാനത്തെ റമദാൻ ആക്കരുത് റഹ്മാനെ. ഇനിയും ഇനിയുമുള്ള റമദാനുകൾ ആരോഗ്യത്തോടു കൂടി അനുഷ്ഠിക്കുവാനുള്ള സൗഭാഗ്യം നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ.
ആമീൻ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം.
ആമീൻ.
അല്ലാഹുമ്മ അൻത വലിയുനാ ഫിദ് ദുനിയ വൽ ആഖിറ توفنا مسلمين والحقنا بالصالحين.
ആമീൻ.
اللهم بلغنا رمضان، اللهم بلغنا رمضان، اللهم بلغنا رمضان وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله.